എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനവും പകർപ്പവകാശ ദിനവുമായി ആചരിക്കുന്നു. വിപ്ലവം വായനയിലൂടെ എന്ന മുദ്രാവാക്യത്തിൻ്റെ പൊരുളറിയിക്കുന്ന ദിവസമാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന്. വിശ്വസാഹിത്യത്തിലെ പ്രധാനികളായ Shakespeare, Miguel de Cervantes, Garcilaso de la Vega എന്നിവരുടെ ചരമദിനമാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഈ മഹാന്മാരോടുള്ള ആദരസൂചകമായാണ് ഈ ദിനം ലോക പുസ്തക ദിനമായി ആചരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ യുനെസ്കോ പൊതുസമ്മേളനത്തിൽ തീരുമാനിച്ചത്. ആശയവിനിമയത്തിൻ്റെ ഉറവിടവും വിജ്ഞാനത്തിലേക്കുള്ള പാതയും പുസ്തകങ്ങൾ സൃഷ്ടിക്കുന്നു. മൂല്യമുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വായന മരിക്കുന്നു എന്ന് വിലപിക്കുമ്പോഴും ലോകമെങ്ങും പുസ്തകം വാങ്ങുന്നവരുടെ എണ്ണം കൂടുകയാണ് എന്ന അറിവ് സന്തോഷം പകരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ യുനെസ്കോ പൊതുസമ്മേളനമാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനമായി ആചരിക്കാൻ നിശ്ചയിച്ചത്. പുസ്തക വിതരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം പുസ്തക ദിനങ്ങൾ കൊണ്ടാടുകയാണെന്ന് യുനെസ്കോ സമ്മേളനം ആഹ്വാനം ചെയ്തു. വായന മനുഷ്യർക്ക് മാത്രം സാധ്യമാകുന്ന ഒരത്ഭുത സിദ്ധിയാണ്. അറിവ് നേടുന്നതിനുള്ള പ്രധാന മാർഗവും വായന തന്നെ. വായനയിലൂടെ നേടുന്ന അറിവാണ് ഏറ്റവും വലിയ ആയുധം. നല്ല പുസ്തകങ്ങളിലൂടെ ഇത് സാധിക്കും. സമൂഹത്തിൽ ഉയർന്നു വരാനാഗ്രഹിക്കുന്ന ഏതൊരാളും വായനയെ അതിനുള്ള പ്രധാന പടവായി കാണണം. വിശാലമായ കാഴ്ചപ്പാടുകളും വായന നമുക്ക് സമ്മാനിക്കുന്നു. വ്യക്തികളിൽ ആത്മവിശ്വാസവും ആശയവിനിമയ ശേഷിയും നിർമ്മിക്കുന്നതിൽ വായനയ്ക്ക് വളരെ വലിയ പങ്കുണ്ട്. പഴയതിനെ നവീകരിക്കുകയും പുതിയതിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു വായന. ഇത് ഒരു സർഗാത്മകമായ കർമ്മമാണ്. എഴുത്തുകാരൻ്റെ ചിന്ത വായനക്കാരൻ അയാളുടെ ചിന്തയാക്കി മാറ്റുന്നു എന്നതാണ് വായനക്കാരൻ്റെ സർഗാത്മക ദൗത്യം. ശരീരത്തിന് വ്യായാമം വേണമെന്നതുപോലെ മനസ്സിനും വ്യായാമം കൂടിയേ തീരൂ. മനസ്സിന് നൽകുന്ന വ്യായാമമാണ് വായന. വായന മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് പുതിയ അനുഭവങ്ങളെയും ആശയങ്ങളെയും ആനയിക്കുന്നു. അതുവഴി മനസ്സിന് ആനന്ദവും ആസ്വാദനവും ലഭിക്കുന്നു. നല്ലത് വായിക്കുമ്പോഴാണ് വായനയുടെ യഥാർത്ഥ ഗുണഫലം അനുഭവിക്കാൻ കഴിയുന്നത്. ഒരു രസത്തിന് വേണ്ടിയുള്ള വായന ഒരു പരിധി വരെയാവാം. പക്ഷേ രസത്തിന് വേണ്ടി മാത്രമാവരുത്. വിജ്ഞാനവും സംസ്കാരവും നേടാൻ കൂടിയാവണം വായന.
ഓരോ വായനയിലും അറിവിൻ്റെ ഒരു അംശമെങ്കിലും നമുക്ക് ലഭ്യമാവണം. എത്ര വായിച്ചു എന്നതല്ല, എന്തു വായിച്ചു എന്നതാണ് പ്രധാനം. പുസ്തകങ്ങളെയും സാഹിത്യകാരന്മാരെയും ആദരിക്കാനുള്ള അവസരമാണ് പുസ്തകദിനം നൽകുന്നത്. വായന മരിക്കുന്നു എന്ന വിലാപമുയരുന്ന ഇക്കാലത്ത് പുസ്തക ദിനാചരണത്തിലൂടെ സാംസ്കാരികമായ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. മൂല്യമുള്ള പുസ്തകങ്ങൾ സമ്മാനിക്കുക വഴി ആശയവിനിമയത്തിൻ്റെ ഉറവിടവും വിജ്ഞാനത്തിലേക്കുള്ള പാതയും സൃഷ്ടിച്ചെടുക്കാനാവുന്നു. അതുകൊണ്ട് മൂല്യമുള്ള പുസ്തകങ്ങൾ വായിക്കുവാൻ അവസരം ഉണ്ടാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ടെക്നോളജി എത്ര പുരോഗമിച്ചാലും ലോകം ഉള്ളിടത്തോളം പുസ്തകങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടാവുക തന്നെ ചെയ്യും.